ശബ്ദം ശ്രവിക്കുന്ന പല ആളുകളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷമില്ല എന്നുള്ളത് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിന്റെ ശേഷം ഒന്നോ രണ്ടോ മൂന്നോ വർഷം മാത്രമാണ് സന്തോഷത്തോടുകൂടെ ജീവിച്ചത് അതിനുശേഷം മുഴുവൻ ജീവിതം അവതാനത്തിലായി പരസ്പരം സംശയത്തിലായി പരസ്പരം ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേര് പറഞ്ഞു അതൊക്കെ അന്വേഷിച്ചു നോക്കിയാൽ വളരെ നിസ്സാരമായ വിഷയങ്ങൾ അത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അത് വ്രണപ്പെട്ട് വ്രണപ്പെട്ട് വലിയ വിഷയങ്ങളായി മാറി ദാമ്പത്യ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ അവർക്കൊക്കെ ജീവിതത്തിൽ ഒരു സന്തോഷം ലഭിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന ഒരു സൂറത്തും ഒരു ആയത്തുമാണ് ഇതിലൂടെ പറയുന്നത് ഇതിൽ പറയുന്നത് പോലെ കൃത്യമായി ചെയ്താൽ നിഷാ അള്ളാഹ് അതെല്ലാം വളരെ ആഹത്തിലും സന്തോഷത്തിലൊക്കെ ആകും അതേ മഹാന്മാർക്കൊക്കെ അങ്ങനെ നിർദ്ദേശിച്ചു കൊടുത്തപ്പോ വലിയ അനുഭവമുള്ള സൂഹത്താണ് നിഷാ അള്ളാഹു നമുക്ക് തോഫിഖോ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തില് എപ്പോഴും നാം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ച ഇനി ഒരിക്കലും ടയിലോ കുടുംബങ്ങളുടെ ഇടയിലോ വഷളാക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കരുത് എന്തായാലും കല്യാണം കഴിച്ചുപോയി വിവാഹം ചെയ്തു പോയി അള്ളാഹുവിന്റെ കല അനുസരിച്ച് ഇനി ആ ജീവിതം എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുക അതല്ലാതെ ബ്രേക്കപ്പ് ആവാനോ അല്ലെങ്കിൽ അത് ഡിവോഴ്സിലാകാനോ ഒക്കെ അങ്ങനെ തീരുമാനിച്ചത് അത് ഹൈറായത് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം പലരും അങ്ങനെ തീരുമാനിച്ചവരുണ്ടാകാം എങ്കിലും അങ്ങനെ ഡിവോഴ്സിലേക്ക് എത്താത്ത ആളുകൾ ഒരു ഇണ വന്നു ഇനി നിശാ അല്ല ഇതെങ്ങനെങ്കിലും സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ നാട്ടുകാരുടെ ഇടയിലും കുടുംബങ്ങൾക്കിടയിലും ഒന്ന് വഷളാകാനോ ഒന്നിലേക്ക് ഇറങ്ങണ്ട എന്ന് കരുതിയിട്ട് അങ്ങനെ മുന്നോട്ട് പോകലാണ് ഏറ്റവും നല്ലത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്തതൊക്കെ പരസ്പരം പറഞ്ഞ് ധാരണയിലെത്തി ആ ജീവിതം മക്കൾ ആലോചിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഹൈർ നമ്മുടെ മക്കളൊക്കെ ഉണ്ടല്ലോ പറക്കമുറ്റാത്ത മക്കള് അവരൊക്കെ ഭാവിയിൽ മറ്റുള്ളവരോട് എന്ത് മറുപടി പറയും ആ ഒരു വലിയ ചോദ്യങ്ങളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ അപ്പൊ ഈ വീഡിയോയിൽ അതാണ് പറയുന്നത് അതിന്റെ മുമ്പ് എല്ലാവരും ഈ ആഴ്ച ആയിട്ട് ഫോൺ വിളിച്ചപ്പോ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല ഇനിശാ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ് ഡിസംബർ പതിനൊന്ന് മുതൽ നിങ്ങൾ ആരു ഫോൺ അടിച്ചു കഴിഞ്ഞാലും വിളിച്ചു കഴിഞ്ഞാലും എടുക്കാൻ കഴിയും അതുവരെ തിരക്കുണ്ടായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ ഒരു ഡേറ്റ് പറഞ്ഞു തന്നെ പറയുന്നത് അതുവരെ നിഷാ അല്ലാ നിങ്ങൾക്ക് ഏത് ദിവസം വരണം എന്നുള്ളത് നിഷാ അല്ലാ നിങ്ങൾ നേരിട്ട് ഓരോ വിഷയങ്ങൾക്ക് പരിഹാരത്തിന് വേണ്ടി വരാൻ വേണ്ടി എന്നോട് പറഞ്ഞ ആളുകളുണ്ട് അവർക്കൊക്കെ നിഷാ അല്ലാ ഏത് ദിവസമാണ് വരേണ്ടത് എന്ന് കൃത്യമായി ഡേറ്റ് പറഞ്ഞരും നിങ്ങൾക്ക് വരാനുള്ള സ്ഥലം പറഞ്ഞരും നിഷാ അദ് നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ് അതിനൊക്കെ നിങ്ങൾ വിളിക്കേണ്ടത് ഡിസംബർ പതിനൊന്നിനാണ് ഡിസംബർ പതിനൊന്നിന് ഫോൺ വിളിച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു ഡേറ്റ് തരും ആ ഡേറ്റിന് നിഷാല് നിങ്ങൾക്ക് നേരിട്ട് വരാം ഒരുപാട് ൊണ്ട് പ്രയാസപ്പെടുന്നവർ ഷേത്വാനിന്റെ പ്രശ്നങ്ങളെക്കൊണ്ട് കൈവശം കൊണ്ട് അങ്ങനെ വിവിധങ്ങളായ രൂപങ്ങളിലെ കടങ്ങൾ ഒരുപാട് വന്ന് അതേപോലെ തന്നെ വ്യത്യസ്തങ്ങളായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഇങ്ങനെ ഒരുപാട് ആളുകൾ എന്നാണ് കാണാനുള്ള ഡേറ്റ് ഒന്നും കിട്ടുക നേരിട്ട് വരാനുള്ള സ്ഥലം പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ വന്ന് കിടക്കുന്നുണ്ട് എനിക്കതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല ഞാൻ ഇവിടെ അഡ്മിറ്റ്സ് നമ്പറുകളൊക്കെ സേവ് ചെയ്യും ആ സേവ് ചെയ്യുന്നതന്നെ നിങ്ങൾ സ്റ്റാറ്റസിലൂടെ നമ്മളറിയിക്കുന്ന ഓരോ അറിയിപ്പുകൾ അറിയാൻ വേണ്ടിയിട്ടാ അവർ ഇപ്പോഴും കൊടുക്കാൻ പറ്റുന്നില്ല അപ്പോൾ നിങ്ങൾ ഇനി നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികൾ ശ്രദ്ധിക്കുക അതിലൊക്കെ ഞാൻ എന്നാണ് വരേണ്ടത് വിളിക്കേണ്ട സമയമൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യും അപ്പോൾ ആ സമയത്ത് നിങ്ങൾ വിളിക്കുക നിശാല് എല്ലാവർക്കും നേരിട്ട് വരാം അതിനൊന്നും തടസ്സമില്ല അതിന് ഡേറ്റ് ഇനി നൽകും ഒരു ദിവസം കുറഞ്ഞ ആളുകൾ മാത്രമേ വരാനുള്ള അനുമതിയുള്ളൂ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെയും കുറേ തിരക്കുകൾ ഉണ്ടായതുകൊണ്ട് എല്ലാ ദിവസവും ഒരുപാട് ആളുകൾ എടുക്കാൻ കഴിയില്ല ആഴ്ചയിൽ നാല് ദിവസം ആ നാല് ദിവസം തന്നെ വളരെ ിയ ആളുകളെ മാത്രമാണ് നേരത്തെ ഡേറ്റ് ചോദിച്ചു വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മുടെ കുടുംബജീവിതം ഒരിക്കലും അത് പരസ്പരം വാശിയാണ് ഏറ്റവും കൂടുതൽ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയിലെത്താനുള്ള കാരണം ആ വാശി പരസ്പരം നിങ്ങൾ എന്താ നിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചാൽ മതി മക്കൾക്ക് വേണ്ടി എന്നാ പിന്നെ തോറ്റെടുക്കാൻ പ്രയാസം ശരിക്ക് തോറ്റൊടുക്ക അതിന് ഭർത്താവിനും തോറ്റുകൊടുക്ക ഭാര്യക്കും തോറ്റു കൊടുക്ക അങ്ങനെ പരാജയത്തിൽ നിന്നാണ് ശരിക്കും വിജയം ഇവിടെ ആരാണോ തോറ്റു കൊടുക്കുന്നത് അവര് വലിയ എന്താ ഉന്നത സ്ഥാനം നേടുന്നവരാകും പരലോകത്ത് അതുകൊണ്ട് ഇതൊക്കെ ഈ മുകളിലേക്ക് വിട്ട ശ്വാസം താഴോട്ട് വന്നില്ലെങ്കിൽ താഴോട്ട് വിട്ട ശ്വാസം മുകളിലേക്ക് വന്നിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ പേര് മയ്യത്തിൽ ആ ഒരു സമയം വരെ മാത്രമല്ലേ ഉള്ളൂ മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ചും സഹിച്ചും ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായാൽ അലഹദില്ല അലഹദില്ല വലിയ സന്തോഷാകും അള്ളാഹു ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ കാരണമാകും അതല്ലേ ഒന്നുമില്ലെങ്കിൽ ഭർത്താവിന്റെ മുമ്പിലല്ലേ തോറ്റെടുക്കുന്നത് ഭാര്യ എങ്ങനെയാ കരുതേണ്ടത് ഏഹ് ഭർത്താവ് കരുതേണ്ടത് എന്റെ ഭാര്യന്റെ മുമ്പിലല്ലേ ഞാൻ തോറ്റൊടുക്കുന്ന കരുതിയാൽ എന്താ സംഭവിക്കാൻ പോകുന്ന അതാണ് ചോദിക്കുന്നേ എനിക്കൊരുപാട് കേസുകൾ വരുന്നുണ്ട് എന്റെ അടുത്ത് ഈ കേസുകളിലൊക്കെ ഞാൻ അതിനെ കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോ ഈ അധികം മറ്റുള്ളവർക്ക് നോക്കുമ്പോ ഒരു പ്രശ്നവും ഇല്ല അവരുടെ തന്നെ എന്തോ പറഞ്ഞ വാക്കിലോ മറ്റോ മറ്റോണ്ടായിട്ടുള്ള ചില ചെറിയ നിസാര പ്രശ്നങ്ങൾ അത് ഊതി വീർപ്പിച്ച് വെറുപ്പിച്ച് അതിങ്ങനെ വ്രണമായി വ്രണമായി വന്ന വിഷയങ്ങൾ ഒഴിച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല വെറുതെ ഡിവോഴ്സിലേക്ക് എത്തിയ നാട്ടുകാരുടെ മുമ്പിലും കുടുംബങ്ങളുടെ മുമ്പിലും ഒക്കെ പിന്നീട് കടന്നു വരുന്ന ആ കുടുംബ ജീവിതത്തിൽ എത്ര സന്തോഷം ഉണ്ടാവും നമുക്കറിയോ നമ്മുടെ ഫസ്റ്റ് ഇണയായിട്ട് വന്ന അവരെ തന്നെ മരിക്കുന്നത് വരെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത്ര മനോഹരമായ ഒരു ദാമ്പത്യ ജീവിതം വേറെ എല്ലാ പ്രിയമുള്ളവരെ അതുകൊണ്ട് ക്ഷമിക്കുക നല്ലോണം ക്ഷമിച്ചാലേ ക്ഷമിക്ക ക്ഷമിച്ചാലേമാൻ അല്ല നല്ലോണം ക്ഷമിച്ചാൽ വലിയ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും അതേപോലെ തന്നെ ഈ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷ നേടാൻ കാര്യം കാരണമാകുകയും ചെയ്യും നമ്മൾക്ക് ഈ ഡിവോഴ്സിലേക്ക് എത്തി ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ഉമ്മ ഉപ്പ മാതാപിതാക്കളൊക്കെ ഏത് രൂപത്തിലാണ് അതിനൊക്കെ കാണുക എല്ലാത്തിനും മുമ്പില് നമ്മുടെ മക്കള് നാളെ അവരെന്ത് മറുപടി പറയും മറ്റുള്ളവരുടെ മുമ്പില് എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നേർക്ക് രണ്ടായി ചൂണ്ടിക്കാണിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവരുത് അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ നല്ല ഹൈറുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഈ ആയത്ത് ഈ സൂറത്ത് ഇത് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ജീവിതത്തിൽ പകർത്തിയാൽ വലിയ ഹൈർ ജീവിതത്തിൽ ലഭിക്കും പരസ്പരം ഐക്യമില്ലാതെ കഴിയുന്നവരാണെങ്കിൽ ഐക്യം ലഭിക്കാൻ അത് കാരണമാകും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ ചെയ്യേണ്ടത് നിസ്കാരം കഴിഞ്ഞാലു അത് ഏത് വക്കത്ത് നിസ്കാരം ആവട്ടെ അത് കുറഞ്ഞ സമയമുള്ളൂ ഏത് വക്കത്ത് നിസ്കാരമാകട്ടെ നിസ്കാരം കഴിഞ്ഞാലുടനെ മൂന്ന് മൂന്ന് അലംന ഹോദര അലംനശ്വരന് ഞാൻ സമയം ദീർഘിച്ചു പോകണ്ടെന്ന് ചോദിച്ചിട്ട് അലംനശ്വരന് വലിയ ഫലമുണ്ട് മൂന്ന് അലംനശ്വര ഹോദര മൂന്ന് അലം നക്ഷറുമ്പോ മനസ്സിന്റെ ഇന്നാലിന്ന ആൾക്ക് എന്നോട് സ്നേഹം ഉണ്ടാകണേ എന്നാലിന്റെ ആൾക്ക് എന്നോട് എന്തോ മാറ്റി കിട്ടണം നല്ല വെറുപ്പുണ്ടോത്തോടുകൂടെ കഴിയണം എന്ന അവരുടെ പേര് മനസ്സിൽ കരുതിയിട്ട് നല്ല നീയത്തോട് കൂടെ ചെല്ലാം എന്നിട്ട് മൂന്ന് അത് കഴിഞ്ഞ് ാവശ്യം കഴിഞ്ഞു ആവലെ കഴിഞ്ഞു ഇത് ഇത് മഹപ്പത്തിന്റെ ഒരു ആയത്താണിത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇണങ്ങാനുള്ള ഒരു ആയത്താണിത് അപ്പോ അള്ളാഹു നമ്മുടെ ആ പിണക്കങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല സന്തോഷത്തോടു കൂടെ സ്വരചർച്ചയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കാരണമാണ് അപ്പൊ ഈ ആയത്ത് ചൊല്ലുമ്പോ നിങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ പ്രത്യേകം അവരെ കരുതി കരുതിയിട്ട് അള്ളാഹു നല്ല സ്നേഹബന്ധം നൽകട്ടെ എന്ന നീയത്തോടു കൂടെ ഒരു രണ്ട് മിനിറ്റിൽ ഇതിനാവശ്യം വരുള്ളൂ ഇത് ആ നിസ്കാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് നിങ്ങൾ അങ്ങനെ തന്നെ ചൊല്ലിയിട്ട് എഴുന്നേൽക്കുന്ന രൂപമാണ് വേണ്ടത് അതങ്ങനെ പറയാൻ കാരണം നമ്മൾ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ചെയ്യുന്ന ഏത് പ്രവർത്തനങ്ങൾക്കും പെട്ടെന്ന് ജാപത്തി അത് മുത്ത ഹബീബ് അലൈഹി അലൈ വന്നങ്ങളെ പഠിപ്പിച്ച നിസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തില് ഇരുന്ന് ചെയ്യുന്ന ഏതമലിനും വലിയ ഇജാബത്തിന്റെ ഉത്തരം കിട്ടും അതിന് നബിതങ്ങൾ അങ്ങനെ പഠിപ്പിച്ചും ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് മലക്കുകൾ വലിയ ഉത്തരം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ദ്വാന ചെയ്യുകയും ചെയ്യും അപ്പൊ മുസല്ലയിൽ ആ ഇരിക്കുന്ന ആ ഇരുത്തത്തില് രണ്ട് മിനിറ്റ് കൊണ്ട് വേറെ വെറും രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തെക്കാൻ പറ്റുന്ന വലിയ ഫലമുള്ള ഒരു സൂറത്തും ആയത്തുമാണ് മബദ്ധത്തിന്റെ മഹപ്പത്തിന്റെ സ്നേഹത്തിന്റെ ആയത്ത് നിങ്ങൾ ജീവിതത്തിൽ പകർത്ത ഇനിശാൽ ഇത് ചൊല്ലാനും ഇത് ജീവിതത്തിൽ പകർത്താനും ഇനിശാ നിങ്ങൾക്ക് അനുവാദവും ഇജാസത്തും സമ്മതൊക്കെ നൽകിയിരിക്കുന്നു നിങ്ങൾ ഓരോരുത്തരും ഇനി സെപ്പറേറ്റ് എന്നോട് ഫോൺ വിളിച്ച് അത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതത്തിൽ വലിയ പറക്കത്ത് നൽകട്ടെ അതേപോലെ തന്നെ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ നേരിട്ട് കാണാനും അതേപോലെ തന്നെ ഒക്കെയുള്ള ആളുകളെ ഈ വരുന്ന തിങ്കളാഴ്ച പതിനൊന്നാം തീയതി ഫോൺ വിളിച്ചാൽ ഒരു ഡേറ്റ് നൽകും ആ ഡേറ്റിന് ഇനിശാല നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ് അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ തീർത്തു വരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് വലിയ സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം തീർത്തു തരട്ടെ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് ബോധപൂർവം ഞാൻ ഫോൺ എടുക്കാതിരിക്കുന്നില്ല എനിക്കറി ഇപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ എങ്ങനെ എടുക്കുക ഞാൻ ഇതേപോലെ ഞാൻ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ വന്ന സമയത്ത് പെട്ടെന്നാണ് ഇതിൽ ഈ വീഡിയോ എടുക്കാൻ അപ്പൊ എനിക്ക് എന്റേതായ കാര്യങ്ങൾ ചെയ്യാൻ തന്നെയാണ് സമയം കിട്ടുന്നില്ല അതിൻ്റെ ഇടയിൽ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഫറാഹ് കിട്ടുന്ന സമയത്താണ് ഞാൻ ഇതിൽ വീഡിയോ ചെയ്യുന്നതോ മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിരിക്കുന്നത് അപ്പോൾ എന്താ ഒരു നിങ്ങൾ വിചാരിക്കും എന്തോ ഫോൺ എടുത്താൽ അതായത് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ ഇടയിൽ കമന്റിൽ വരുന്ന പുസ്തകം ഫോൺ എടുക്കുന്നില്ലാന്ന് ഫോൺ എടുക്കാത്തത് ഇതാണ് ഒരു നാനൂറ് ഫോണുകൾ ചുരുങ്ങിയത് വരുന്നുണ്ട് പ്രിയമുള്ളവരെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജിന് റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല അത്രയും റീപ്ലൈ വാട്സപ്പിലും മെസ്സേജസുകളും വാട്സാപ്പിൽ വന്ന് ഞാൻ പറഞ്ഞല്ലോ അയ്യായിരം വിട്ടു ഇപ്പൊ ഒരുപാട് മെസ്സേജുകൾ അയ്യായിരത്തിലധികം മെസ്സേജുകള് വാട്സപ്പിൽ റീപ്ലൈ കൊടുക്കാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒന്നിനും റീപ്ലൈ കൊടുക്കാനും സമയമില്ല ഒന്നിനും കഴിയുന്നുല്ല ഇനി എല്ലാം പരമാവധി ഫ്രീ ഇട്ടുന്നതിനനുസരിച്ച് മുകളിൽ കാണുന്നതിനൊക്കെ റീപ്ലൈ കൊടുക്കുന്നുണ്ട് ഇനിശാല് എല്ലാവരും ദാനിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഡിസംബർ പതിനൊന്നിന് നിങ്ങള് ഫോൺ വിളിച്ചാൽ നിഷാ അല്ല ഞാൻ അന്ന് വേറെ തിരക്കൊന്നും ഇല്ല അന്ന് മാറ്റി വെച്ചിരിക്കയാണ് എല്ലാവർക്കും അള്ളാഹു സന്തോഷം നൽകട്ടെ അസലാ വാലിക്കും വരഹമല്ല വരക്കാത്ത